നമ്മുടെ അനിയന്മാരെയും ജ്യേഷ്ഠന്മാരെയും നമ്മുടെ സുഹൃത്തുക്കളെയും ഒക്കെ എങ്ങനെ ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാം എന്നതിനെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ നമ്മുടെ വിശിഷ്ടാതിഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ SSMHS എന്ന ഈ മഹനീയ സ്ഥാപനത്തിന്റെ പേരിൽ സാദരം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ എല്ലാ SSMHS THEYYALINGAL എന്ന മഹനീയ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായ SSMHS എന്ന സ്ഥാപനത്തിന് കരുത്ത് നൽകുന്ന അതിന്റെ HM ആണ്, ചാക്കോ മാഷാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങ് അധ്യക്ഷം വഹിക്കുവാൻ, യോഗത്തെ നിയന്ത്രിക്കുവാൻ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമ്മുടെ HM Chacko സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ എല്ലാവരെയും കൂടെ കൂട്ടി ഒരു വിശാലമായ ഒരു മീറ്റിംഗ് ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത് നമ്മുടെ താഴെയുള്ള ആ ഗ്രൗണ്ടിൽ. പക്ഷേ മഴ അങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഈ ഹാളിലായിട്ട് നമ്മൾ ഒതുക്കിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് ഞങ്ങൾ ആരും പറയണില്ല. അതിന്റെ നല്ല വശങ്ങൾ നമ്മൾ എടുക്കുക, ഏതിന്റെയും നല്ല വശങ്ങൾ എടുക്കുക. തിന്മയായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അത് വളരെ കൃത്യമായി സാറ് നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് അപ്പോൾ തീർച്ചയായിട്ടും സാറ് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ തരും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുവാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട SRG കൺവീനറായ സുരേഷ് മാഷെ ക്ഷണിക്കുന്നു.
ചടങ്ങുകൾ നടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു അവാർഡ് ദാനമുണ്ട്. കഴിഞ്ഞ ദിവസം സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട അവർക്ക് തിരിച്ചു നൽകിക്കൊണ്ട് സത്യസന്ധത തെളിയിച്ച രണ്ട് വിദ്യാർത്ഥികളുണ്ട്, അൻഷിത ചെബി, ഫാത്തിമ ലുലു. രണ്ടുപേരെയും ഒരു ചെറിയ സമ്മാനം സ്വീകരിക്കുവാനായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടുപേരും വേദിയിലേക്ക് കയറി വരണമെന്ന് ആവശ്യപ്പെടുന്നു. അവർക്കുള്ള സമ്മാനം നൽകുന്നത് നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥിയായ ബിജു സാറാണ്. ബിജു സാറിനെ സാദരം സമ്മാനം കൊടുക്കുവാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കാം, ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കാം. എല്ലാവരും ഇവരെ മാതൃകയാക്കണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല കുട്ടികളാണ്, എങ്കിലും തുടർന്നും ജീവിതത്തിൽ ഈ പാതയിലൂടെ സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഇവിടെ ആശംസിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ HM, അതുപോലെ മറ്റു അധ്യാപകർ, പ്രിയമുള്ള കുട്ടികൾ, ഗുഡ് മോർണിംഗ്. ഹാപ്പിയാണോ? ആണോ? ആണോ? എന്താ ഇത്ര സന്തോഷം? ആ, വെറുതെ ചോദിച്ചപ്പോ ആന്ന് പറഞ്ഞു ഉള്ളൂ അല്ലേ? എന്താ ഇത്ര സന്തോഷം? രണ്ട് മൂന്ന് പീരീഡ് കഴിച്ചിലായി കിട്ടിയതിന്റെ സന്തോഷം. വേറെ ഒന്നുണ്ടല്ലോ, ഇനി വേറെ ടെൻഷനെ കൂടി. ഇപ്പൊ ഇയാളെ എപ്പോഴാ നിർത്താന്നുള്ള ടെൻഷൻ വേറെ ഉണ്ടല്ലേ? ഇല്ലേ? അപ്പോ ഞാൻ എന്തിനാണ് വന്നതെന്നുള്ളതും എന്താ പറയാൻ പോകുന്നതെന്നുള്ളതും ഒക്കെ സാർമാരൊക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്കുണ്ട്. പക്ഷെ ഒരു സത്യമുണ്ട്, നമുക്ക് ആർക്കും വലിയൊരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതായത് ഒരു കാര്യം. ഏകദേശം ഒരു വർഷം മുമ്പ് ഒരു ദിവസം രാവിലെ, രാവിലെ എന്ന് പറയാൻ വയ്യ, പുലർച്ചെ 2:30 മണിക്ക് ചേളാരി എന്ന് പറഞ്ഞൊരു സ്ഥലം അറിയാമോ? അല്ലേ? ചേളാരിന്ന് എനിക്കൊരു മെസ്സേജ് വന്നു, ഒരു അമ്മയുടെ. പുലർച്ചെ 2:30 മണിയാണ് സമയം. വന്നത് മെസ്സേജ് ഇതാണ്. ആദ്യത്തെ പറച്ചിൽ ഇങ്ങനെയാണ്. ഓക്കെ, ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്തത്, മലയാളമാണ് ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്തത്. സാറിനൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റുമോ സാർ? ആദ്യത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തത്, ഇവിടെ മകൻ വലിയ കച്ചറയിലാണ് സാർ. മൂന്നാമത്തത്, സാർ അവൻ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, 2:30 മണിക്ക് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇനി എപ്പോഴാ വരിക എന്ന് അറിയില്ല സാർ. അഞ്ചാമത്തെ ഒരു മെസ്സേജ് കൂടി, സാർ ഒന്ന് പെട്ടെന്ന് വരുമോ? വിളിച്ചതല്ല, മെസ്സേജ് ചെയ്തതാണ്. എന്താ അറിയില്ല, ഒരു അത്രയും ഒരു അസാധാരണ അല്ലാത്തൊരു സമയത്ത് ഒരു അന്യ പുരുഷനായിട്ട് എന്നെ വിളിക്കാനുള്ള മടി കൊണ്ടായിരിക്കാം മെസ്സേജ് ചെയ്യാനുള്ള ഒരു കാരണം. പക്ഷെ ഞാൻ ഈ മെസ്സേജ് കണ്ടത് രാവിലെ 6:30 മണിക്കാണ്. കാരണം നമ്മളാരും 2 മണിക്കൊന്നും എഴുന്നേറ്റ് ഫോണെടുത്ത് നോക്കില്ല. 6:30 മണിക്ക് ഈ മെസ്സേജ് കണ്ടപ്പോ തന്നെ ഞാൻ ഈ അമ്മയെ വിളിച്ചു, എന്താ പ്രശ്നം സാറേ? മകൻ +2 കഴിഞ്ഞാണ്, 19 വയസ്സുണ്ട്, അവൻ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്താ പ്രശ്നം? വല്ലാണ്ട വയലൻസ് ഒക്കെ ഉണ്ടോ? ഉപദ്രവമൊക്കെ ഉണ്ടോ സാറേ? ഇവിടെ അവൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ മാത്രമേ ഉള്ളൂ ഇനി പൊട്ടിക്കാത്തതായിട്ട്, ബാക്കിയുള്ളതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ കമ്പ്യൂട്ടർ അവൻ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് എന്ന് പറഞ്ഞു.